ഈജിപ്തിൽ ഒരിക്കൽ ഒരു ഭീകരൻ ഭരണം ചെയ്തു. അവനായിരുന്നു ഫറവോൻ, ഒരു കൊടുംക്രൂരൻ, യഹൂദരെ അടിമകളാക്കി വാനവൃത്തി ചെയ്ത ഒരു രാജാവ്. ഒരു രാത്രിയിൽ ഫറവോന്റെ അരമനയിൽ ഒരു ജ്യോത്സ്യൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, മഹാരാജാവേ, ഒരിക്കൽ യഹൂദരുടെ ഗോത്രത്തിൽ നിന്ന് ഒരു ആൺകുഞ്ഞ് ജനിക്കും. അവൻ മിസ്രിന്റെ മഹത്വം തകർക്കും, അടിമകൾക്ക് സ്വാതന്ത്ര്യം നൽകും. ഈ പ്രവചനം കേട്ടപ്പോൾ ഫറവോൻ കോപത്തോടെ ഉറക്കെ പറഞ്ഞു, അങ്ങനെയൊരാൾ ജീവിച്ചിരിക്കാൻ പാടില്ല. ഫറവോൻ ഒരു ദാരുണ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇനി മുതൽ ജനിക്കുന്ന എല്ലാ യഹൂദരായ ആൺകുഞ്ഞുങ്ങളെയും വധിക്കണം. അവന്റെ കൽപ്പന നടപ്പിൽ വന്നു. അനേകം കുഞ്ഞുങ്ങൾ വെട്ടിമുറിച്ചു കൊല്ലപ്പെട്ടു. ആ അമ്മമാരുടെ കരച്ചിൽ മിസ്രിൽ മുഴുവൻ പ്രകമ്പനം സൃഷ്ടിച്ചു. എന്നാൽ ഈ ദുരന്തത്തിന്റെ ഇടയിൽ ഒരു സ്ത്രീ ദൈവത്തോട് പ്രാർത്ഥിച്ചു, യാ അല്ലാ, എന്റെ കുഞ്ഞിനെ രക്ഷിക്കണേ. അവളായിരുന്നു ഇമ്രാൻ നബിയുടെ ഭാര്യ, മൂസാ നബിയുടെ അമ്മ. അവളുടെ വയറ്റിൽ ഒരു ദൈവാനുഗ്രഹം വളരുകയായിരുന്നു. ഒരുനാൾ ഒരു ദിവ്യരാത്രിയിൽ ഒരു വിശേഷിച്ച കുഞ്ഞ് ജനിച്ചു. അതായിരുന്നു മൂസാ നബി. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് കൊണ്ട് സംരക്ഷിക്കപ്പെട്ട ഒരു ജീവിതം. ഫറവോന്റെ സൈന്യം വീടുകൾ തിരഞ്ഞു നടക്കുമ്പോൾ എന്റെ കുഞ്ഞ് ഇവിടെ ജീവിച്ചിരിക്കാൻ കഴിയുമോ എന്ന സംശയത്തോടെ മൂസാ നബിയുടെ അമ്മ ദൈവത്തോട് ആർത്തുപറഞ്ഞു, സമുദ്രതീരമേ, നീ ഈ കുഞ്ഞിനെ കരുതലോടെ കൈവഹിച്ചു ഒരു ദൈവിക അനുഗ്രഹമായി നൽകൂ. ആ കൊട്ട വെറുമൊരു കഷ്ണം മരവെട്ടമല്ല, അത് മനുഷ്യരാശിയുടെ രക്ഷയുടെ ഒരു ദീപ്തിയായിരുന്നു.